Hi all, welcome to Blasters Arena. Kerala Blasters ഒരു ചെറിയ ബ്രേക്കിലൂടെയാണ് ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ജനുവരി 30-ാം തീയതി ആയിരുന്നു കേരള ബ്ലാസ്റ്റേഴ്സ് ചെന്നൈക്കെതിരെ ഒരു മത്സരം കളിച്ചത്. ഇനിയിപ്പോൾ വരുന്ന 15-ാം തീയതി മാത്രമാണ് ബ്ലാസ്റ്റേഴ്സിൻ്റെ മത്സരമുള്ളത്. എതിരാളികൾ മോഹൻ ബഗാനാണ്. കൊച്ചി കലൂർ സ്റ്റേഡിയത്തിൽ വെച്ചുകൊണ്ടാണ് ഈ മത്സരം നടക്കുക. വളരെ രസകരമായ ഒരു കാര്യം ഇവിടെ സംഭവിച്ചിട്ടുണ്ട്. അതായത് നിലവിൽ പോയിന്റ് പട്ടികയിൽ ഒന്നാം സ്ഥാനത്ത് മോഹൻ ബഗാനാണ്. 20 മത്സരങ്ങളിൽ നിന്നും 46 പോയിന്റുകളാണ് അവർക്കുള്ളത്. ആ മോഹൻ ബഗാനെതിരെയാണ് കേരള ബ്ലാസ്റ്റേഴ്സ് ഇനി അടുത്ത മത്സരം കളിക്കേണ്ടത്. ഇനി രണ്ടാം സ്ഥാനത്ത് ഇപ്പോൾ ഉള്ളത് FC ഗോവയാണ്. 19 മത്സരങ്ങളിൽ നിന്ന് 36 പോയിന്റാണ് ഗോവക്കുള്ളത്. ആ ഗോവക്കെതിരെയാണ് കേരള ബ്ലാസ്റ്റേഴ്സിന് ഇനി അടുത്ത രണ്ടാമത്തെ മത്സരം കളിക്കേണ്ടി വരുന്നത്. ഫെബ്രുവരി 22-ാം തീയതി നടക്കുന്ന മത്സരത്തിൽ ഗോവയും കേരള ബ്ലാസ്റ്റേഴ്സും തമ്മിൽ ഏറ്റുമുട്ടും. നിലവിൽ പോയിന്റ് പട്ടികയിൽ മൂന്നാം സ്ഥാനത്തുള്ളത് ജംഷഡ്പൂർ FC ആണ്. 18 മത്സരങ്ങളിൽ നിന്ന് 34 പോയിന്റാണ് അവർക്കുള്ളത്. ആ ജംഷഡ്പൂർ FC-ക്കെതിരെയാണ് കേരള ബ്ലാസ്റ്റേഴ്സ് മൂന്നാമത്തെ മത്സരം കളിക്കുന്നത്. കൃത്യമായി പറഞ്ഞാൽ മാർച്ച് 1-ാം തീയതിയാണ് കേരള ബ്ലാസ്റ്റേഴ്സും ജംഷഡ്പൂർ FC-യും തമ്മിലുള്ള മത്സരം നടക്കുന്നത്. നിലവിൽ പോയിന്റ് പട്ടികയിൽ നാലാം സ്ഥാനത്ത് മുംബൈ സിറ്റിയാണ്. 19 മത്സരങ്ങളിൽ നിന്നും 31 പോയിന്റ്. അതേ മുംബൈ സിറ്റിക്കെതിരെയാണ് കേരള ബ്ലാസ്റ്റേഴ്സിന് അടുത്ത നാലാമത്തെ മത്സരം കളിക്കേണ്ടി വരുന്നത്. മാർച്ച് 7-ാം തീയതിയാണ് മുംബൈ സിറ്റിയും കേരള ബ്ലാസ്റ്റേഴ്സും തമ്മിലുള്ള ആ ഒരു മത്സരം നടക്കുക. പിന്നീട് ഹൈദരാബാദിനെതിരെ ഒരു അവസാന മത്സരം കേരള ബ്ലാസ്റ്റേഴ്സിന് കളിക്കേണ്ടി വരുന്നു എന്നുള്ളതാണ്. അതായത് പോയിന്റ് പട്ടികയിൽ ഒന്നാം സ്ഥാനം മുതൽ നാലാം സ്ഥാനം വരെയുള്ള ക്ലബ്ബുകൾക്കെതിരെയാണ് യഥാക്രമം കേരള ബ്ലാസ്റ്റേഴ്സിന് അടുത്ത 4 മത്സരങ്ങൾ വരുന്നത്. പറഞ്ഞു വന്നത് അഗ്നി പരീക്ഷയാണ് കേരള ബ്ലാസ്റ്റേഴ്സിനെ കാത്തിരിക്കുന്നത്. ഇതുവരെ കളിച്ച പോലെയല്ല, TG പുരുഷോത്തമനും തോമസ് തോർസിനും വലിയ ഒരു പരീക്ഷണമാണ് കാത്തിരിക്കുന്നത്. കാരണം കരുത്തർക്കെതിരെയാണ് കേരള ബ്ലാസ്റ്റേഴ്സ് ഇറങ്ങുന്നത്. ഇനിയിപ്പോൾ 5 മത്സരങ്ങളാണ് ഉള്ളത്. അതിൽ ചുരുങ്ങിയത് 4 മത്സരങ്ങളെങ്കിലും വിജയിച്ചാൽ മാത്രമാണ് കേരള ബ്ലാസ്റ്റേഴ്സിന് പ്ലേ ഓഫിലേക്ക് യോഗ്യത നേടാൻ കഴിയുകയുള്ളൂ. പക്ഷേ ആദ്യ 4 സ്ഥാനക്കാർക്കെതിരെയാണ് ബ്ലാസ്റ്റേഴ്സിന് കളിക്കേണ്ടി വരുന്നത്. അത് കാര്യങ്ങളെ കൂടുതൽ സങ്കീർണമാക്കുന്ന ഒന്നാണ്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.